ഹലോ ഗായ്സ്, സൺഡേ ഹോളിഡേ ഒക്കെ ആയിട്ട് ഞങ്ങൾ നേരെ ഇത് കോഴിക്കോടേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കോഴിക്കോടേക്ക് പോകുന്നത്. SM സ്ട്രീറ്റിലൊക്കെ കയറേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഡേ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന കസവ് കേന്ദ്രത്തിലേക്കാണ് കേട്ടോ. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് കസവ് കേന്ദ്ര. കോഴിക്കോടിലെ എല്ലാവർക്കും നല്ലോണം അറിയുന്നൊരു ഷോപ്പാണ്. ഇവിടെ കോട്ടൺ ആയിക്കോട്ടെ, റയോൺ ആയിക്കോട്ടെ, എല്ലാവിധ മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്. മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത് ഡെയിലി വെയറിന് പറ്റിയിട്ടുണ്ടായിരുന്ന കോട്ടൺ മെറ്റീരിയലായിരുന്നു, ചുരിദാറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ വന്നത് മേലേക്കായിരുന്നു. അവിടെയായിരുന്നു ബ്ലൗസ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ അതും മേടിച്ചു. പിന്നെ ഇതേ ഒരു മിററിൻ്റെ മുന്നിലായിരുന്നു ഞങ്ങൾ എത്തിപ്പെട്ടത്. പിന്നെ കുറച്ച് ഷോ ഇട്ടതിന് ശേഷം അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ ഇതേ നേരെ പോകുന്നത് SM-ലേക്കാണ്. ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ SM-ലേക്ക് പോകുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ SM-ൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതേ ഞങ്ങൾ SM-ലേക്ക് എത്തി. SM-ൽ എത്തിയാൽ പിന്നെ ഇതേ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇതേ നേരെ നടക്കുകയാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നേരെ പോയിട്ടുണ്ടായിരുന്ന കഷ്കയിലേക്കാണ്. ഇവിടെ ക്രോപ്പ് ടോപ്പിനും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടുള്ള കുർത്തിക്കൊക്കെ നല്ല പ്രൈസ് കുറവാണ്. 250 അങ്ങനെയൊക്കെയാണ് വരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്നും കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും ദേ നടക്കുകയാണ്. ഏതെടുത്താലും 25 രൂപയുടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് വീട്ടിലേക്ക് ഇടേണ്ട ഡ്രസ്സും ചെറിയ മക്കളുടെ ഡ്രസ്സും ഇന്നർ വിയേഴ്സും ഒക്കെ നല്ല റേറ്റ് കുറവിന് കിട്ടുന്നൊരു സ്പോട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ നടന്ന് നടന്ന്
എത്തിയിട്ടുണ്ടായിരുന്നത് ഈ ബാഗ് വിൽക്കുന്ന സ്ഥലത്തായിരുന്നു. ഇവിടെ ബാഗിനൊക്കെ 200 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഏത് വലുപ്പത്തിലുള്ള ബാഗ് എടുത്താലും അതിന് 200 രൂപയേ വരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരിതാണ് ഗ്ലാസ്. ഇവിടെയും 100 മുതലാണ് സ്റ്റാർട്ട്.
അതുപോലെ തന്നെ മെൻസിൻ്റെ
പേഴ്സിനും കാര്യത്തിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. 100 മുതലാണ് സ്റ്റാർട്ട്. പിന്നെ കയറിയിട്ടുള്ളത് ദേ ചപ്പൽസിൻ്റെയാണ്. ഇവിടെയും 100 മുതലാണ് സ്റ്റാർട്ടിങ്. 150ക്കൊക്കെ നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതും കുറേ നോക്കി അതിലും സെലക്ട് ചെയ്ത് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇറങ്ങി, വീണ്ടും ഷോപ്പിലേക്കൊക്കെ ഇറങ്ങി. അങ്ങനെ ഇതേ ക്രോപ്പ് ടോപ്പൊക്കെ വിൽക്കുന്ന നല്ല നല്ല ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കയറി. SM സ്ട്രീറ്റിൽ നല്ല കിടിലൻ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണിത്, ലഞ്ച് പോയിൻറ്റ്. ഇവിടെ ഒരു തറവാട് വീട് പോലെയാണ്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വീണ്ടും കറങ്ങാൻ ഇറങ്ങി ഇതേ ഈ ബാഗിനൊക്കെ 200 മാത്രമേ വരുന്നുള്ളൂ. കിടിലൻ പാർട്ടി വെയർ ബാഗ് വരെ ഇവിടെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഏതെടുത്താലും 30 രൂപയുടെ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ചെടിച്ചട്ടി ആയിക്കോട്ടെ, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങൾക്കും 30 20 രൂപ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഒരു ചാക്ക് നിറച്ച സാധനം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ലോഡ് കണക്കിന് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് പോകുന്നത്.
ഞാനിതൊക്കെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അമ്മ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അധിക സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളായിക്കോട്ടെ, എല്ലാവിധ സാധനങ്ങളും നല്ല റേറ്റ് കുറവിന് ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഏതെടുത്താലും 20 അല്ലെങ്കിൽ 30 എന്നുള്ള രീതിയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് ഷോപ്പ്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ചു പോവാണ് ഗൈസ്. അങ്ങനെ എപ്പോൾ SM സ്ട്രീറ്റിൽ വന്നാലും ഇത് മാത്രം മറക്കൂല, കലന്തൻസിലെ ഷാർജ ഷേക്കാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കലന്തൻസിലെ ഷാർജ ഷേക്കാണിത്. ഞാൻ എപ്പോൾ SM സ്ട്രീറ്റിൽ വന്നാലും ഇത് കുടിക്കാണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാറേയില്ല, കാരണം അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. എൻ്റെ ചേച്ചി SM നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ക്രോക്സിൻ്റെ ഡ്യൂപ്പാണിത്. ഇതിന് വെറും 550 മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ചപ്പലാണ് കേട്ടോ. അങ്ങനെ ബസ്സിലാണ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. മാനാഞ്ചിറയുടെ സൗന്ദര്യമൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയുള്ള ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.